IPL-ൽ തുടർച്ചയായ 5 മത്സരങ്ങൾ നഷ്ടമായതിനു ശേഷം ഗംഭീര തിരിച്ചുവരവിന് ഒരുങ്ങിയിരിക്കുകയാണ് രാജസ്ഥാൻ റോയൽസ് ക്യാപ്റ്റൻ സഞ്ജു സാംസൺ. ഞായറാഴ്ച നടക്കുന്ന പഞ്ചാബ് കിങ്സുമായുള്ള പോരാട്ടത്തിനുള്ള അവസാനവട്ട ഒരുക്കത്തിലാണ് റോയൽസ് ടീം. വൈകിട്ട് 3:30 മുതൽ ജയ്പൂരിലെ സവായ് മാൻസിംഗ് സ്റ്റേഡിയത്തിലാണ് മത്സരം. പ്ലേ ഓഫ് പ്രതീക്ഷകൾ നേരത്തെ തന്നെ അസ്തമിച്ചു കഴിഞ്ഞ റോയൽസ് ഇനി ശേഷിച്ച രണ്ട് മത്സരങ്ങളിലും ജയിച്ച് സീസൺ അവസാനിപ്പിക്കണമെന്ന ശുഭപ്രതീക്ഷയിലാണ്. നായകനായ സഞ്ജു മടങ്ങിയെത്തിയത് അവരുടെ സാധ്യതകൾ വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. അതിനിടെ റോയൽസിന്റെ നെറ്റ് സെഷനിൽ നിന്നുള്ള സഞ്ജുവിന്റെ ഒരു ബാറ്റിംഗ് വീഡിയോ വൈറലായി മാറിയിരിക്കുകയാണ്. സഞ്ജു സാംസണിന്റെ 38 സെക്കൻഡ് മാത്രമുള്ള ബാറ്റിംഗ് വീഡിയോ ആണ് രാജസ്ഥാൻ റോയൽസ് ടീം സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. ഹല്ലാ ബോൾ പറയുന്ന സഞ്ജു സാംസണിന്റെ 58 സെക്കൻഡ് വീഡിയോ എന്ന ക്യാപ്ഷനാണ് ഇതിനു അവർ നൽകിയിരിക്കുന്നത്. വെറും 38 സെക്കൻഡിനുള്ളിൽ ബാറ്റ് കൊണ്ട് തനിക്ക് എന്തും ചെയ്യാൻ സാധിക്കുമെന്ന് ഈ വീഡിയോയിൽ അദ്ദേഹം കാണിച്ചു തന്നിരിക്കുകയാണ്. നെറ്റ്സിൽ വെച്ച് ഏത് ബോളർമാർക്കെതിരെയാണ് അദ്ദേഹത്തിന്റെ അഴിഞ്ഞാട്ടമെന്ന് വ്യക്തമല്ല. ഇന്നലെയും ഇതേ ബോളിൽ സിക്സർ വഴങ്ങിയെന്ന് പറയുന്നത് വീഡിയോയുടെ തുടക്കത്തിൽ ബോളർ പറയുന്നത് കേൾക്കാം. ഇതിനുശേഷം റീവൈൻഡ് അടിക്കുന്നത് പോലെ വീഡിയോ പുറകിലേക്ക് പോവുകയായിരുന്നു. പിന്നാലെ വീഡിയോ സാധാരണഗതിയിലാവുകയും ചെയ്തു. ബൗളറെ തുടരെ അടിച്ചു പറപ്പിക്കുന്ന സഞ്ജുവിനെ ഈ വീഡിയോയിൽ നമുക്ക് കാണാം. ബോളിലേക്ക് നോക്കാതെയുള്ളൊരു കിടിലൻ സിക്സറും ഇതിൽ ഉൾപ്പെടും. 8 കണ്ണഞ്ചിപ്പിക്കുന്ന ഷോട്ടുകളാണ് വെറും 38 സെക്കൻഡിൽ മാത്രം ദൈർഘ്യമുള്ള വീഡിയോയിൽ അദ്ദേഹം പായിച്ചത്. അപാരമായ ടൈമിങ്ങോടെയാണ് സഞ്ജു ഈ വീഡിയോയിൽ കാണപ്പെട്ടത്. ഇത് തീർച്ചയായും നാളെ നടക്കാനിരിക്കുന്ന മത്സരത്തിൽ പഞ്ചാബ് കിങ്സിനുള്ള വമ്പൻ മറുപടി കൂടിയാണ്. അദ്ദേഹത്തെ തുടക്കത്തിൽ തന്നെ പുറത്താക്കാനായില്ലെങ്കിൽ ശ്രേയസ് അയ്യരുടെ പഞ്ചാബിന് കാര്യങ്ങൾ കടുപ്പം തന്നെയായിരിക്കും. സഞ്ജു സാംസണിനെ സംബന്ധിച്ച് പരിക്കുകൾ വില്ലനായി മാറിയ സീസണാണ് ഇത്തവണത്തേത്. കഴിഞ്ഞ IPL-ൽ 500-ന് മുകളിൽ റൺസ് അദ്ദേഹം വാരിക്കൂട്ടിയിരുന്നു. പക്ഷേ പരിക്കു കാരണം ഒരുപാട് മത്സരങ്ങൾ ഇത്തവണ മലയാളി താരത്തിന് നഷ്ടമായി. രാജസ്ഥാൻ റോയൽസ് ടീം 12 മത്സരങ്ങൾ സീസണിൽ പൂർത്തിയാക്കി കഴിഞ്ഞു. പക്ഷേ സഞ്ജു വെറും 7 എണ്ണത്തിൽ മാത്രമേ കളിച്ചിട്ടുള്ളൂ. 7 ഇന്നിങ്സുകളിൽ നിന്ന് 37.33 ശരാശരിയിൽ 143.58 സ്ട്രൈക്ക് റേറ്റിൽ 224 റൺസാണ് അദ്ദേഹം സ്കോർ ചെയ്തത്. ഒരു 50 ഇതിലുൾപ്പെടും. സൺറൈസേഴ്സ് ഹൈദരാബാദുമായി വമ്പൻ റൺ ചേസിൽ റോയൽസ് പൊരുതി വീണ ആദ്യ കളിയിലാണ് സഞ്ജു 66 റൺസ് നേടിയത്. പല മത്സരങ്ങളിലും അദ്ദേഹത്തിനു നല്ല തുടക്കം ലഭിച്ചെങ്കിലും അവ വലിയ സ്കോറുകളാക്കി മാറ്റിയെടുക്കാൻ കഴിഞ്ഞില്ല. അതിന്റെയെല്ലാം ക്ഷീണം ഇനി ശേഷിച്ച രണ്ട് മത്സരങ്ങളിൽ വലിയ ഇന്നിങ്സുകളോടെ തീർക്കാനായിരിക്കും സഞ്ജു ശ്രമിച്ചേക്കുക.